കൊല്ലാട വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ സഹകരണത്തോടെ നിർമ്മിച്ച കുഞ്ഞൂഞ്ഞു ഭവനത്തിന്റെ താക്കോൽദാനം നടന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സോനാ ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.
East Eleri പഞ്ചായത്തിലെ കമ്പല്ലൂർ കൊല്ലാടയിൽ കൊല്ലാട വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ സഹകരണത്തോടെ നിർമ്മിച്ച കുഞ്ഞൂഞ്ഞു ഭവനത്തിന്റെ താക്കോൽദാനം നടന്നു. ഷാഫി പറമ്പിൽ എംപി, രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ എന്നിവർ ചേർന്ന് വീടിന്റെ താക്കോൽദാനം നിർവഹിച്ചു.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. രണ്ട് ചെറുപ്പക്കാർ, 19ഉം 23ഉം വയസ്സായ രണ്ട് ചെറുപ്പക്കാരെ നിഷ്ഠൂരമായി ക്രൂരമായി വധശിക്ഷയ്ക്ക് വിധിച്ച് അവർ ധീര രക്തസാക്ഷിത്വം വഹിച്ചു. സിപിഎം ക്രിമിനലുകൾ കൊന്ന് ഈ നാടിന്റെ സമാധാനത്തെ കെടുത്തിയ രക്തസാക്ഷിത്വ ദിനമാണിന്ന്. ആ ധീര രക്തസാക്ഷിത്വ ദിനത്തിൽ രണ്ട് പോരാളികളെ പ്രസ്ഥാനത്തിന് വേണ്ടി, നാടിനു വേണ്ടി അവരുടെ ഓർമ്മകൾക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. പ്രിയപ്പെട്ട കൃപേഷും ശരത്ലാലും അവരുടെ ജീവത്യാഗവും അതിനെ സംബന്ധിച്ചുള്ള നിയമപോരാട്ടം. ഒരു കാര്യം സന്തോഷത്തോടെ അഭിമാനത്തോടെ പറയുന്നു, ഈ മികവോടെ malayoram എന്ന് പറയുമ്പോൾ ആ മലയോരത്തെ മികവിലേക്ക് നയിക്കുന്ന മികച്ചൊരു ജനപ്രതിനിധിയാണ് ജോമോൻ ജോസ് എന്നുള്ളത് ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് നമുക്കിടയിൽ ബോധ്യപ്പെട്ടിട്ടുള്ള ഒന്നാണ്. ഇപ്പൊ ഈ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് തന്നെ നിങ്ങളെല്ലാവരെയും ചേർത്ത് പിടിച്ച് നിങ്ങളിലെ സാധാരണക്കാർ അവനവന്റെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉള്ളപ്പോഴും അതിൽ നിന്ന് സ്വരൂപിച്ച് അതിൽ നിന്ന് മിച്ചം വെച്ചും ആളുകളെ കണ്ടും സഹായം അഭ്യർത്ഥിച്ചും ഈ ഒരു കുടുംബത്തെ അവർക്കാരും സഹായം നൽകിയതല്ല, അവർക്കാരും ഔദാര്യം നൽകിയതല്ല. കാരണം ഇത് കുഞ്ഞൂഞ്ഞിന്റെ പേരിലാണെങ്കിൽ അതിനൊരു അർത്ഥമേ ഉള്ളൂ. അവർക്ക് അവരുടെ അവകാശമാണ് നിങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രത്യേകത.
യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് അംഗം ജോമോൻ ജോസ് അധ്യക്ഷത വഹിച്ചു.
ഒരു സമഗ്ര വികസന പദ്ധതി ഡിവിഷൻ പരിധിയിൽ നമുക്ക് നടപ്പിലാക്കാൻ സാധിച്ചു. വളരെ നല്ല രീതിയിൽ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം കൊണ്ട് അത് മുന്നോട്ട് പോവുകയാണ്. തീർച്ചയായിട്ടും ഈ വീടിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അഹോരാത്രം പ്രയത്നിച്ച ഒരുപാട് ആളുകളുണ്ട്. പേര് പറഞ്ഞു പോയി ആരുടെയെങ്കിലും പേര് വിട്ടുപോയാൽ അതൊരു പരാതിയോ വിഷമോ ആകുമെന്നുള്ളത് കൊണ്ട് ഞാൻ ആരുടെയും പേര് പ്രത്യേകിച്ചെടുത്ത് പറയുന്നില്ല. ഈ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് സഹായിച്ച മുഴുവൻ ആളുകളെയും മനസ്സിൽ ഓർത്തുകൊണ്ട് തീർച്ചയായിട്ടും ഇതുപോലുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ നാളുകൾ ഇതുപോലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ഇതുപോലുള്ള മറ്റുള്ള മനുഷ്യന് തണലാകുന്ന പ്രവർത്തനങ്ങളുമാണ് ഏറ്റവും വലുത് എന്നുള്ള ബോധ്യത്തോട് മുന്നോട്ട് പോകുമ്പോൾ ഈ നാട് ഒരുമിച്ചുണ്ടാകണം. ഈ മലയോരത്തെ നമുക്ക് മികവുള്ളതാക്കി മാറ്റണം. ഡിസംബർ മാസത്തോടു കൂടി സ്ഥാനത്ത് നിന്ന് മാറിയാലും മികവോടെ malayoram മലയോരത്ത് തുടരും. എന്നാലാവും വിധം, ഈ നാടിനാലാവും വിധം നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പോകാൻ.
ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസഫ് മുത്തോലി, വെസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജു കട്ടക്കയം, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ജോർജ് കരിമഠം, ജനപ്രതിനിധികൾ, സംഘടനാ ഭാരവാഹികൾ, നാട്ടുകാർ തുടങ്ങി നിരവധി ആളുകൾ ചടങ്ങിൽ പങ്കെടുത്തു. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് വിശിഷ്ടാതിഥികളെ സ്വീകരിച്ച് ആനയിച്ചത്.
മലയോര മേഖലയിൽ നടത്തിവരുന്ന കർമ്മ പദ്ധതികളുടെ സാഫല്യമണിയുന്ന ഒരു ധന്യ നിമിഷമാണിത്. മികവോടെ മലയോരത്തിന്റെ ഭാഗമായി ബഹുമാനപ്പെട്ട ശ്രീമൻ ജോമോൻ ജോസ്, മലയോര പഞ്ചായത്തുകളുടെ പ്രസിഡന്റുമാരായ ശ്രീമൻ രാജു കട്ടക്കയം, അഡ്വക്കേറ്റ് ജോസഫ് ജോർജ് മുത്തോലി.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.